നമസ്കാരം. മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് BJPയിൽ പോകാൻ കാരണം എന്ത് എന്ന ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. കോൺഗ്രസിനോടുള്ള അമർഷമാണ് കാരണമെങ്കിൽ അവർക്ക് CPMൽ പോകാമായിരുന്നില്ലേ എന്ന് ചോദ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിച്ചത്. എന്തുകൊണ്ട് BJP തിരഞ്ഞെടുത്തു? ഇതിന് പിന്നിൽ മറ്റെന്തോ ഉണ്ട് എന്നാണ് നേതാക്കളുടെ പ്രതികരണം. രണ്ട് കോൺഗ്രസ് നേതാക്കൾ പത്മജയുടെ തീരുമാനത്തിന് പിന്നിൽ EDക്ക് ബന്ധമുണ്ടെന്ന് സംശയം പ്രകടിപ്പിച്ചു. ഇവരുടെ പ്രതികരണം മാധ്യമങ്ങൾ നിറഞ്ഞതോടെ ഭർത്താവ് ഡോക്ടർ വേണുഗോപാൽ പ്രതികരണവുമായി രംഗത്തു വന്നു. പത്മജ മുതിർന്ന BJP നേതാക്കളായ JP Nadda, Prakash Javadekar എന്നിവരെ കണ്ടിരുന്നു. പിന്തിരിപ്പിക്കാനുള്ള കോൺഗ്രസ് നേതൃത്വത്തിന്റെ ശ്രമം പരാജയപ്പെടുകയും ചെയ്തു. പത്മജ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നതിന് പിന്നിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ EDക്ക് പങ്കുണ്ടെന്ന് ആദ്യം പറഞ്ഞത് ബിന്ദു കൃഷ്ണനാണ്. പത്മജയുടെ ഭർത്താവ് വേണുഗോപാലിനെ ED ചോദ്യം ചെയ്തുവെന്ന് കേട്ടിരുന്നുവെന്ന് അവർ പറയുന്നു. പത്മജയുടെ ഈ തീരുമാനത്തിന് പിന്നിൽ ED ആകാനേ തരമുള്ളൂ എന്നും ബിന്ദു കൃഷ്ണ പറയുന്നു. കോൺഗ്രസ് കെട്ടിപ്പടുത്ത നേതാവായ കെ കരുണാകരന്റെ മകളുടെ ഭാഗത്ത് നിന്ന് ഇത്തരം തീരുമാനം പ്രതീക്ഷിച്ചില്ലെന്ന് T Siddique MLA പറയുന്നു. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും അവർ മത്സരിച്ചിട്ടുണ്ട്. KTDC chairperson ആയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ ഘട്ടത്തിൽ പത്മജയുടെ തീരുമാനത്തിന് പിന്നിൽ കാര്യമായ എന്തോ കാരണമുണ്ടെന്നാണ് കരുതുന്നതെന്നും സിദ്ദിഖ് പ്രതികരിച്ചു. അതേസമയം വിഷയത്തിൽ പ്രതികരിച്ച് പത്മജയുടെ ഭർത്താവ് വേണുഗോപാൽ രംഗത്ത് വന്നു. വേദനയോടെയാണ് പത്മജ BJPയിൽ പോകുന്നത്. പരാതി പറയാൻ കോൺഗ്രസിൽ ഒരിടമില്ല. തൃശൂരിൽ പത്മജ ജയിക്കുമെന്ന് ഇന്റലിജൻസ് വിവരമുണ്ടായിരുന്നു. എന്നിട്ടും തോറ്റതിന് പിന്നിലുള്ളവരെ ചൂണ്ടിക്കാട്ടി പരാതി കൊടുത്തിട്ടും പാർട്ടി കാര്യമാക്കിയില്ല. കരുണാകരന്റെ സ്മാരകം നിർമ്മിക്കാൻ സ്ഥലം ലഭിച്ചിട്ടും സാധ്യമാക്കാത്തതിന് കാരണം കോൺഗ്രസിലെ നേതാക്കളാണ്. ബിന്ദു കൃഷ്ണ പറയുന്നത് ED ചോദ്യം ചെയ്തുവെന്നാണ്. ED തന്നെ ചോദ്യം ചെയ്തിട്ടില്ല. 39 കൊല്ലമായി സംശുദ്ധമായ ജീവിതമാണ് നയിക്കുന്നത്. ബിന്ദു കൃഷ്ണയ്ക്ക് ദൈവം കൊടുത്തോളും. BJPയുമായി ചർച്ച നേരത്തെ നടന്നിരുന്നു. പത്മജയ്ക്ക് BJP offer വെച്ചിരിക്കാം, എനിക്കറിയില്ല. സാധാരണ അംഗമായി ചേരുകയാണ്. BJP നേതാക്കളെ കഴിഞ്ഞ ദിവസം പത്മജ കണ്ടിരുന്നു. മറ്റു കാര്യങ്ങളൊന്നും അറിയില്ലെന്ന് വേണുഗോപാൽ പറഞ്ഞു. നന്ദി.